തെക്ക് വടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞങ്ങൾ, അതായത് ഞാൻ VK Cherian, എൻ്റെ സുഹൃത്ത് അശോക് കർത്ത, ഞങ്ങൾ ചർച്ച ചെയ്യുന്നത് ആർ എസ് എസിനെ ഒരു ആർ എസ് എസ് നേതാവിനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, സീനിയർ പോലീസ് ഉദ്യോഗസ്ഥൻ കണ്ടു എന്നൊരു കോൺട്രവേഴ്സി രണ്ടാഴ്ചയായി കേരളത്തിലുണ്ടായിരുന്നു. ഓഫ് കോഴ്സ് അത് എസ്റ്റിമേറ്റിൽപ്പെട്ട് മീഡിയ അറ്റൻഷൻ പോയിരിക്കുകയാണ്. പക്ഷേ ആർ എസ് എസ് എൻ്റെ കാര്യത്തിൽ ആർ എസ് എസ് ഇന്നും കേരളത്തിൽ ഒരു തൊട്ടുകൂടായ്മ അനുവദി അനുഭവിക്കുന്നോ, അതോ സമൂഹം, നമ്മുടെ സമൂഹം, അല്ലെ മലയാളി സമൂഹം ആർ എസ് എസിനെ, അതും ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ പിറകിൽ നിൽക്കുന്ന, അതായത് ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കാൻ വളരെ കൃത്യമായി പരിശ്രമിക്കുന്ന, അതിന് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെ നിർമ്മിച്ച് അതിൻ്റെ പുറകിൽ നിൽക്കുന്ന ആർ എസ് എസിനെ നമുക്ക് എത്ര നാള് തൊട്ടുകൂടായ്മ ദൂരെ നിന്ന് തൊട്ട് കളിക്കാൻ പറ്റും? അതിൻ്റെ കൂടെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ആർ എസ് എസ് ശാഖയുണ്ടെന്ന് എന്ന് നോർത്ത് ഇന്ത്യയിലെ ആർ എസ് എസ് ആർ പറയാറുണ്ട്. നോർത്ത് ഇന്ത്യയിലെ ഒരു ഇതാണ്, ഞാൻ ഒരിക്കൽ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ അശോക് പറയുണ്ടായി, ശരിയാണ്, ആ ശാഖ കൂടുതലുണ്ട്, പക്ഷെ ആളില്ല, അതിനനുസരിച്ച് ആളില്ല എന്ന് എന്നും പറയും. അപ്പം ഇത് രണ്ടും കാണിക്കുന്നത് നമ്മളുടെ രാഷ്ട്രീയം യാഥാർത്ഥ്യ യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയുള്ള രാഷ്ട്രീയ പ്രതികരണങ്ങളല്ല കേരളത്തിൽ ഇടതുപക്ഷവും കോൺഗ്രസും ചെയ്യുന്നത് എന്നുള്ളതാണ്. അതായത് ദേശീയമായി ഈ രണ്ട് ഗ്രൂപ്പുകളും ആർ എസ് എസിനെയും ബി ജെ പിയെയും ഏറ്റവും കൂടുതൽ എതിർക്കുന്ന ഒരു ഇതാണ്. അതിന് പകരം അവർ എതിർക്കുന്നത് ഇന്ന് തൊട്ടുകൂടായ്മ കൊണ്ടല്ല, ഐഡിയോളജിക്കലി ആണ് അവർ എതിർക്കാൻ നോക്കുന്നത്. സീതാറാം യെച്ചൂരി, മരിച്ചുപോയ സീതാറാം യെച്ചൂരി ആണെങ്കിലും രാഹുൽ ഗാന്ധി ആണെങ്കിലും ഒക്കെ ആർ എസ് എസിനെ ഐഡിയോളജിക്കലായിട്ട്, അതായത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ വെച്ച് എതിർക്കണം എന്ന് പറയുന്ന ആൾക്കാരാണ്. അവിടെയാണ് ഈ തൊട്ടുകൂടായ്മ എത്രത്തോളം യാഥാർത്ഥ്യമായി പൊരുത്തപ്പെട്ടു പോകുന്ന, ദേശീയ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകുന്നതാണെന്ന് അശോകൻ തോന്നുന്നുണ്ടോ?
ഈ ആർ എസ് എസിനോട് ഒരു തൊട്ടുകൂടായ്മയുണ്ട് അല്ലെങ്കിൽ അസ്പൃശ്യത ഉണ്ടെന്ന് പറയുന്നത് മലയാളികളുടെ സ്ഥിരം കാപട്യത്തിന്റെ വേറൊരു മുഖം മാത്രമാണ്. അങ്ങനെ ഒരു തൊട്ടുകൂടായ്മയൊന്നും ആർ എസ് എസിന് ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല.
ഇത് ആർ എസ് എസിനോട്, ഞാൻ പറയുന്ന ആർ എസ് എസിനോട് കേരളത്തിലെ മുഖ്യരാധ മുഖ്യധാര രാഷ്ട്രീയം ബി ജെ പി ഒഴിച്ചുള്ള ബാക്കിയുള്ളവർ പുലർത്തുന്നു എന്നൊരു എന്നൊരു ഫീലിംഗ് ആണ് ആ ഇഷ്യൂവിൽ ഉണ്ടാകുന്നത്.
കാരണം അതൊരു അത്
ആർ എസ് എസ് നേതാവിനെ കണ്ടതുകൊണ്ട് പോലീസ് പോലീസ് ഉദ്യോഗസ്ഥനെ മാറ്റി നിർത്തണം, അത് വലിയൊരു ഇഷ്യൂ ആണോ അതെന്നൊക്കെ പറയുന്നു.
അതെന്ന് പറയുന്ന ഇവിടുത്തെ
പക്ഷെ നമ്മുടെ മുഖ്യമന്ത്രി, ഇന്നത്തെ മുഖ്യമന്ത്രി തന്നെ ആർ എസ് എസ്കാരെ നേരിട്ട് കണ്ട് കണ്ണൂരിലെ സംഘർഷത്തിന് അയവ് വരുത്തിയ മുഖ്യമന്ത്രിയാണ് ഉള്ളത്. അത് അത് തൽക്കാലം ആൾക്കാർ മറന്നു പോകുന്നു.
ഞാൻ പറഞ്ഞല്ലോ, അത് മലയാളിയുടെ പൊതു കാപട്യത്തിന്റെ വേറൊരു മുഖമാണ് രാഷ്ട്രീയക്കാർ കാണിക്കുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്. ആർ എസ് എസുമായിട്ട് അവർക്ക് എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും കൃത്യമായ അന്തർധാരയുണ്ട്. അതിന് അത് സി പി എമ്മിനാണെങ്കിൽ തലശ്ശേരി കലാപം തൊട്ടും, കോൺഗ്രസിനാണെങ്കിൽ എനിക്ക് തോന്നുന്നത് കെ കരുണാകരന്റെ ഭരണത്തിന് ശേഷം വളരെ ശക്തമായിട്ടും ഉണ്ട്. ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ സംഘടനയാണ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ സംഘടനയാണ്. എഴു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് അവര് എന്താണ് രാഷ്ട്രീയമായിട്ട് കുറച്ചധികം ഇടപെടൽ തുടങ്ങിയെന്ന് നമുക്ക് ചരിത്രം വായിച്ചാൽ മനസ്സിലാകും. എഴുപത്തി ഒന്നിൽ ഇന്ദിരാഗാന്ധിക്ക് അവര് കാര്യമായ പിന്തുണ കൊടുത്തു. എഴുപത്തിരണ്ട് ഇന്ദിരാഗാന്ധി ബംഗ്ലാദേശിനെ സ്വതന്ത്രമാക്കാനുള്ള മൂവ്മെന്റില് അവരുടെ ഒരു സഹായം ഉണ്ടായിരുന്നു. പിന്നീട് ആ സമയത്ത് ഇന്ദിരാഗാന്ധി നേരിട്ടിരുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് സിൻഡിക്കേറ്റും ഇൻഡിക്കേറ്റും തമ്മിലുള്ള ഒരു തർക്കത്തില് മേൽക്കോയ്മ നേടാൻ സംഘത്തിന്റെ സഹായം മേടിച്ചിട്ടുണ്ട്. എഴുപത്തിയേഴായി കഴിഞ്ഞപ്പോഴേക്കും അടിയന്തരാവസ്ഥയെ തുടർന്നുണ്ടായ സംഘർഷത്തില് ആർക്കെതിരെയാണോ ആർ എസ് എസ് ഇന്ദിരാഗാന്ധിയെ സഹായിച്ചത് അവരുടെ ഒപ്പം, അതായത് സിൻഡിക്കേറ്റിനെയും ജന ജനസംഘത്തിനെയും സോഷ്യലിസ്റ്റുകളെയൊക്കെ ഉൾപ്പെടുത്തിയ ഒരു ഭരണത്തെ സഹായിക്ക, അതായത് തിരഞ്ഞെടുക്കപ്പെടാൻ പറ്റുന്ന ഒരു തലത്തിലേക്ക് കൊണ്ടുവരാൻ ആർ എസ് എസിന് കഴിഞ്ഞു. പിന്നീട് ഈ ആർ എസ് എസ് ഓരോ ഘട്ടത്തിലും അതിൻ്റെ ആശയങ്ങൾക്കനുസരിച്ചിട്ട് അല്ലെങ്കിൽ അവരുടെ അഭിലാഷങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഗവൺമെന്റുകളെ ഇന്ത്യ സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. രാജീവ് ഗാന്ധിക്ക് പിന്തുണ കൊടുത്തു, അത് കഴിഞ്ഞിട്ട് വി പി സിംഗിന് കൊടുത്തിട്ടുണ്ട്, നരസിംഹറാവുവിന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് മുന്നോട്ട് പോയിട്ടുണ്ട്.
അല്ല, നമ്മുടെ കേരളത്തിലെ കേരളത്തിലെ കാര്യം എടുക്കൂ.
എപ്പോഴും നേ
കേരളത്തിലെ ഇത് ദേശീയമായി ദേശീയമായി അവർക്ക് അങ്ങനെ ഒരു തൊട്ടുകൂടായ്മ ഇല്ല ഇപ്പോൾ, ഇല്ല ഇപ്പോൾ.
ആ കേരളത്തിലേക്ക് കേരളത്തിലെ കേരളത്തിൽ വരും കേരളത്തിൽ ആ കേരളത്തിൽ ഇത് ഇത് കാണുന്ന രാഷ്ട്രീയക്കാർ പോലും കേരളത്തിലെ അവരെ കേരളത്തിന്റെ ഒരു പൊതു ഇടത് സ്വഭാവം, അത് ബി ജെ പി വരെ ഇടതായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ആ ഇടത് സ്വഭാവത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു കാപട്യമാണ് ആർ എസ് എസുമായിട്ട് ബന്ധമില്ല എന്ന് പറയുന്നത്.
ഉം.
പിന്നെ ഒരു വേറൊരു വ്യത്യാസമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ആർ എസ് എസും താങ്കളെ പോലുള്ളവരെ നോർത്ത് ഇന്ത്യയിൽ കാണുന്ന ആർ എസ് എസും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
ഉം.
ഇവിടെ ആർ എസ് എസിന്റെ ആർ എസ് എസ് ഒരു എന്താണ് ഹൈന്ദവതയുടെ ഭാഗമായിട്ടോ ഒന്നുമല്ല. പിണക്കം വരുമ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിയിലോ സാമൂഹിക കക്ഷിയിലോ ഒക്കെ പിണക്കം വരുമ്പോൾ അവര് ചേക്കേറുന്ന ഒരു ഇടത്താവളമാണ് കേരളത്തിൽ പലപ്പോഴും ആർ എസ് എസ് ആയിട്ട് വന്നിട്ടുണ്ട്. കേരളത്തില് കണ്ടിടത്തോളം ആർ എസ് എസിന് ആകപ്പാടെ പ്രത്യക്ഷമായിട്ട് വിരോധമുണ്ടെന്ന് പറയുന്ന തട്ടത്തിനോടും തൊപ്പിയോടും മാത്രമാണ്.
ഉം.
അതുപോലും പുറമേ ആണ് എന്ന് സംശയിക്കത്തക്ക വിധത്തിലാണ് ചരിത്രം കടന്നു വന്നിട്ടുള്ളത്.
ഉം.
ഏതാണ്ട് അൻപത് വർഷമായിട്ട് മുസ്ലിം സംഘടനകളും, അതായത് മുസ്ലിം ലീഗ് ഒഴികെയുള്ള പിന്നീട് വന്ന മുസ്ലിം തീവ്രവാദ സംഘടനകളും ആർ എസ് എസ് ഒരുപോലെ കേരളത്തിൽ വളരുന്ന ഒരു ചിത്രം നമുക്ക് കാണാൻ പറ്റും.
ഉം.
ഈ ചിത്രം അപ്പൊ ഇതിന്റെയൊക്കെ ഒരു പശ്ചാത്തലത്തില് ആർ എസ് എസിന് അസ്പൃശ്യതയുണ്ട്, ആർ എസ് എസ് ഇത് തൊട്ടുകൂടായ്മ ഉള്ള ഒരു സംഘടനയാണ് എന്നൊക്കെ പറയുന്നത് വളരെ നമുക്ക് വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ അത് മലയാളിയുടെ വേറൊരു കാപട്യമാണ്. ആർ എസ് എസിനെ എല്ലാ ഘട്ടങ്ങളിലും വോട്ട് മേടിക്കുക, അതായത് ഇപ്പോഴത്തെ ഏറ്റവും അവസാനം നടന്ന തെരഞ്ഞെടുപ്പ് എടുത്താൽ പോലും നമുക്ക് കാണാൻ കഴിയുന്ന എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തൊമ്പത് സീറ്റ് യു ഡി എഫ് അല്ല പതിനെട്ട് സീറ്റ് യു ഡി എഫ് നേടുകയും ഒരു സീറ്റ് എൽ ഡി എഫ് നേടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിലും ആർ എസ് എസ് ഉണ്ട്. ആർ എസ് എസിന്റെ സഹായം ഇല്ല എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. ആ എന്താണ് താത്വികമായിട്ട് ആർ എസ് എസിനെ എതിർക്കുന്നവർ പോലും ആർ എസ് എസിന്റെ വോട്ട് വേണ്ട എന്ന് പറയാറില്ല, അല്ലെങ്കിൽ അവർ ഞങ്ങളുടെ വോട്ട് വേണോ എന്ന് ആർ എസ് എസ് ചോദിക്കാറുമില്ല. അപ്പം ഈ ആർ എസ് എസിന് അസ്പൃശ്യതയുണ്ട് എന്ന് പര പറയുന്നത് കേരളത്തിലെ ജനങ്ങള് അനുശീലിച്ചു വന്ന ഒരു ഇടതുപക്ഷ കാപട്യത്തിന്റെ ഭാഗമായിട്ടാണ്. താങ്കൾ തന്നെ പറഞ്ഞല്ലോ, അതായത് കണ്ണൂർ ജില്ലയിലെ ആർ എസ് എസ് മാർക്സിസ്റ്റ് സംഘടന ഒഴിവാക്കാനായിട്ട് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി, അന്ന് കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ശ്രീ പിണറായി വിജയൻ ഇടപെട്ടിട്ടുണ്ട്. അതിലെന്താണ് തെറ്റ്?
ഉം.
ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ? അല്ലാതെ അവര്
അല്ല, അവിടെ അല്ല, അത് അവിടെ അവിടെയാണ് ഞാൻ ചോദിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് ഇത്തരം കോൺട്രവേഴ്സികൾ കുത്തിപ്പൊക്കുന്നത്? അതായത് അജിത് കുമാർ എന്ന് പറയുന്ന police officer, senior police officer, അദ്ദേഹം അല്ല അദ്ദേഹം എന്തോ പാതകം ചെയ്യുന്നുള്ള മട്ടിലാണ് ഇത് ഇങ്ങനെ കൊണ്ടുവരുന്നത്.
അത്
അത് അവിടെയാണ് എനിക്ക് മനസ്സിലാകാത്തത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഡൽഹിയിലെ മിക്ക കീ പോസ്റ്റിങ്ങിലും ആർ എസ് എസിന്റെ ക്ലിയറൻസ് ഇല്ലാതെ നടക്കുന്നില്ല ഇപ്പോൾ. സെൻട്രൽ ഗവൺമെന്റിലും യൂണിവേഴ്സിറ്റികളിലും ഒക്കെ ആർ എസ് എസ്സുകാരുടെ ഒരു ക്ലിയറൻസ് ഉണ്ട്. ആർ എസ് എസ്സുകാരെങ്കിലും കണ്ടുപിടിച്ച സജസ്റ്റീവ് ആണെങ്കിൽ ഉടൻ തന്നെ നടന്നിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ ഒരു ഒരു പോലീസ് ഓഫീസർ, കേരളത്തിലെ ഒരു police officer R S S നേതാവിനെ കണ്ടു എന്ന് പറഞ്ഞ് ഇത്രയും വലിയ ബഹളം ഉണ്ടാക്കുന്ന എന്ത് എന്ത് അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതാണ് അതാണ് ഞാൻ ചോദിച്ചത്.
അത് ആര് ബഹളം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ അകത്തെ ഒരു ചോദ്യം.
ഉം.
കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ പൊളിറ്റിക്സ് ഏതാണ്ട് കഴിഞ്ഞ ഒരു ഇരുപത്തിനാല് പത്ത് മുപ്പത്തിനാല് കൊല്ലം അല്ലെ മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് എന്താണ് ഒരു മത സംഘടനയുടെ, ഇതിനെ തെളിച്ച് തന്നെ നമുക്ക് പറയാം, മുസ്ലിം സംഘടനകളുടെ എന്താണ് മുകൾ അവരുടെ പ്രേരണയിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്.
ഉം.
അത് നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ്. അതായത് നാല് ശതമാനം വോട്ട് ടിൽറ്റ് ചെയ്യുന്ന ഒരു ഭരണ സംവിധാനത്തിന്റെ കീഴില് സോളിഡ് വോട്ടായിട്ടുള്ള മുസ്ലിം വോട്ടുകൾ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് പരസ്യമായിട്ട് ആർ എസ് എസിനെ എതിർക്കുകയും രഹസ്യമായിട്ട് അവരുടെ വോട്ടൂടെ മേടിച്ച് ജയിക്കുകയും ചെയ്യുന്ന ഇടത് വലത് പക്ഷ കക്ഷികളാണ് കേരളത്തിലുള്ളത്.
ഉം.
അപ്പം ഇപ്പോഴത്തെ ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ ഉയർത്തിവിടുന്ന കക്ഷികളുടെ പിന്നിലും മുസ്ലിം സംഘടനകളാവണമെന്നില്ല, മുസ്ലിം സംഘടനകളിൽ നിന്ന് കപ്പം മേടിച്ചവരായ മാധ്യമപ്രവർത്തകരുണ്ടാവാം, അല്ലെങ്കിൽ സാമൂഹിക പ്രവർത്തകരുണ്ട്, പിന്നീട് എന്താണ് ബുദ്ധിജീവികൾ.
അല്ല, ഇത് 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 കൊണ്ടുവന്ന പി വി അൻവർ മാധ്യമ പ്രവർത്തകനോ സാമൂഹിക പ്രവർത്തനോ ഒന്നുമല്ലല്ലോ, എം എൽ എ അല്ലേ? അതും അതും ഭരിക്കുന്ന പാർട്ടിയുടെ പാർട്ടിയുടെ പിന്നെ ഇങ്ങനെ പേരിൽ ജയിച്ചു വന്ന ഒരു ഇൻഡിപെൻഡന്റ് സ്വതന്ത്രൻ എന്നൊക്കെ പറയുന്ന ഒരാളല്ലേ?
പക്ഷേ
അപ്പൊ അതിന് ബാക്കി കാര്യം വിട്ടുകൂടെ?
അവർക്ക് ഇതെല്ലാം എല്ലാവർക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഉം.
ആർ എന്താണ് പോലീസിൽ മാത്രമല്ല, സെക്രട്ടേറിയറ്റില് ആർ എസ് എസിനും സി പി എമ്മിനും ലീഗിനും പിന്നെ എല്ലാവിധ കക്ഷികൾക്കും അവരുടേതായ ഫ്രാക്ഷനുകളുണ്ട്.
ഉം.
അത് നമ്മളതൊന്നും നിഷേധിച്ചിട്ട് കാര്യമില്ല.
ഉം.
ആർ എസ് എസിന്റെ ഫ്രാക്ഷനെ പറ്റി നമ്മൾ പ്രത്യേകിച്ച് അറിയാറില്ല എന്നുള്ളതേ ഉള്ളൂ.
ഉം.
പിന്നീട് എന്താണ് ലീഗിന് അല്ലെങ്കിൽ മുസ്ലിം സംഘടനകൾക്കുള്ള ഫ്രാക്ഷൻ അവര് ഇടയ്ക്കിടയ്ക്ക് പൊട്ടിത്തെറിക്കുന്നതുകൊണ്ട് ചിലപ്പം നമുക്കതറിയാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ പോലീസ് ഓഫീസേഴ്സ് അങ്ങനെ പാർട്ടിസാന പോലീസ് ഓഫീസേഴ്സ് മാത്രമല്ല, ഏതോ ഇപ്പോൾ ഒരു ജുഡീഷ്യൽ ഓഫീസറെ പറ്റി ജയശങ്കർ വക്കീല് കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ എനിക്ക് തോന്നി. ജയശങ്കർ വക്കീലാണോ എ ബി സി ചാനലാണോ പറഞ്ഞതെന്നൊരു സംശയമുണ്ട്. അപ്പൊ അതിൻ്റെ അകത്ത് പറയുന്നത് ഒരു ജുഡീഷ്യൽ ഓഫീസർ ഒരു പ്രത്യേക സമുദായത്തിനെ പരിലാളിച്ച വിധികളൊക്കെ പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്ന് ഇങ്ങനൊരു റെഫറൻസ് കണ്ടു. ആരാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ അങ്ങനെ
അല്ല, അത് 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 അതിൽ പോലും ആർ എസ് എസ് ആണ് മുമ്പിൽ നിൽക്കുന്നത്. ഇപ്പം ലാസ്റ്റ് കൽക്കട്ടയിലെ കൽക്കട്ടയിലെ ഒരു ഹൈക്കോടതി ജഡ്ജി റിസൈൻ ചെയ്തിട്ട് എം പി ആയിട്ട് നിന്ന് ആൾ ജയിക്കുകയും ചെയ്തു.
ആയിരിക്കും ആയിരിക്കും
അദ്ദേഹം അതിന് മുമ്പേ അതിനു മുമ്പേ സുപ്രീം കോടതി പോലും പറഞ്ഞാണ് നിങ്ങൾ ഇതിൽ ഈ ചില കേസുകളൊന്നും ഇടപെടരുതെന്ന് സുപ്രീം കോടതി പറഞ്ഞ ഒരു മനുഷ്യൻ ബി ജെ പി അയാൾ റിസൈൻ ചെയ്ത് ലോക്സഭയിൽ ഇപ്പം മെമ്പറാണ്.
അതൊക്കെ
അപ്പൊ അതുകൊണ്ട് ഈ ഈ കാര്യത്തിൽ എനിക്ക് തോന്നുന്ന ആർ എസ് എസിനെ അല്ലെങ്കിൽ ബി ജെ പിയെ വെല്ലാൻ ഒന്നുമില്ല. എത്രയോ എം എം പിമാര് എം പിമാരെ ജഡ്ജിമാരെ റിട്ടയർ ചെയ്തിട്ട് ബി ജെ പി എം പിമാരെ വന്നിട്ടുണ്ട്.
ഇല്ല. ആ
രഞ്ജൻ ഗൊഗോയ്, അതായത് ചീഫ് ജസ്റ്റിസിനെ വരെ അവർ നോമിനേറ്റ് ചെയ്തു.
ആ
അപ്പൊ അതുകൊണ്ട് ഇൻഫ്ലുവൻസിന്റെ കാര്യം നിൽക്കട്ടെ, ഞാൻ പറയുന്നത് കേരളത്തിലെ ഇത് ഈ ഈ ഈ ഉമ്മാക്കി കാണിക്കൽ, രാഷ്ട്രീയ ഉമ്മാക്കി എന്ന് ഞാൻ പറയും, നിർത്തേണ്ട സമയം കഴിഞ്ഞില്ലേ?
അതെ ആ ആ
എന്തു വെച്ചാല് മലയാളിക്ക് അറിയാവുന്ന അതല്ല കേരളത്തിലെ ഏ അല്ല ഇവിടെ
തീർച്ചയായും. ആര് നിർത്താനാണ്? ആര് ആര് നിർത്താനാണ്? ആരാണ് നിർത്തേണ്ടത്?
അത് അത് പൊതുസമൂഹ പൊതുസമൂഹ പൊതുസമൂഹമാണ് നിർത്തേണ്ടത്, പൊതുസമൂഹമാണ് നിർത്തേണ്ടത്.
ഇത് ഇത് ഇതെന്ന് പറയുന്നത് വളരെ ആര് പൊതു പൊതു പൊതുസമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം പൊതുസമൂഹം ഇത് കാര്യമായിട്ട് എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
ആർ എസ് എസിനെ
നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സോഷ്യൽ മീഡിയയിലും കുറച്ച് മറ്റേ സ്വാഭാവിക മീഡിയയിലും വരുന്ന ചർച്ചകളാണ്. അത് ചെറിയൊരു പത്ത് ദിവസം മലയാള പത്രം അല്ലെ ഒരു മാസം മലയാള പത്രം വായിക്കാതിരിക്കൂ, അപ്പൊ നമുക്ക് മനസ്സിലാവും ഇതൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. ഇതെന്നൊക്കെ പറയുന്നത് വെറും പുകമറയാണ്.
അത് അത് അതൊരു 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 പ്രാക്ടിക്കൽ സംഗതിയല്ല, വായിക്കാതിരിക്കുന്നതല്ല, അറിയാതിരിക്കുന്നു എന്നല്ല. എന്ത് അല്ല, അത് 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 പ്ലേ അപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ അത് ഇങ്ങനെ ഇങ്ങനെ ബലൂൺ ചെയ്യാനുള്ള ഒരു കാരണം പൊതുസമൂഹത്തിൽ ഇതിന് ചില താല്പര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് ചെയ്യുന്നത്.
ഇല്ല, അറിയാതിരിക്ക അറിയാതിരിക്കുന്ന കാര്യമില്ല. കാരണം അത് അത് ഞാൻ പറഞ്ഞു,
അല്ലാതെ ഇത് ഇത് രഹസ്യമായിട്ടല്ല.
അത് താല്പര്യമുള്ളതുകൊണ്ടാണ് ചെയ്യുന്നത്. ഇപ്പം എന്താണ്, എന്തെങ്കിലും അഴിമതി കേസിലോ അല്ലെങ്കിൽ ക്രിമിനൽ കേസിലോ പെട്ട ഒരു ചാനൽ മുതലാളി ഉണ്ടെങ്കിൽ അയാള് അതിനെ എതിർഭാഗം കൊണ്ട് ഗവൺമെന്റിനെ പ്രഷറൈസ് ചെയ്യാൻ നോക്കും. അങ്ങനെ എല്ലാ പത്രങ്ങളും, അതായത് മനോരമയെ പറ്റി പറഞ്ഞിട്ടുള്ള ആരോപണം എന്ന് പറയുന്ന അവരുടെ വ്യവസായത്തിന് വേണ്ടിയിട്ട് അവർ പത്രം നടത്തുന്നു എന്നാണ്. അപ്പൊ ഈ ആ കാലമൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ അതൊരു ക്രിമിനലൈസേഷൻ, മാധ്യമ ക്രിമിനലൈസേഷന്റെ പങ്ക് പറ്റിക്കൊണ്ടാണ് അവർ ചെയ്യുന്നത്.
പിന്നെ അത് അത് വേറെ വേറെ സബ്ജക്റ്റ് ഉണ്ട്. നമ്മൾ ആർ എസ് എസിലേക്ക് നിൽക്കും.
അതെ സബ്ജ ആ അല്ല അത് അപ്പൊ അപ്പൊ ആർ എസ്
ഞാൻ പറയുന്നത് ആർ എസ് എസ് കേരളത്തിൽ കേരളത്തിലെ കേരളത്തിൽ പൊളിറ്റിക്കൽ ഭാഗധേയങ്ങൾ, രാഷ്ട്രീയ ഭാഗധേയങ്ങൾ നിർണ്ണയിക്കാനുള്ള ശക്തിയായ ആർ എസ് എസ് ഒരു പിൻ പിൻ പിൻവാ
അതിലെനിക്ക് എതിരഭിപ്രായമുണ്ട്. രണ്ട് കാര്യത്തില് എതിരഭിപ്രായം ഉണ്ട്. അതായത് കേരളത്തിലെ രാഷ്ട്രീയത്തില് ഭാഗധേയം സൃഷ്ടിക്കാൻ കഴിവുണ്ട് എന്നുള്ളതും, രണ്ട് ആർ എസ് എസ് ഒരു ഹിന്ദുത്വ ശക്തിയാണ് എന്നുള്ള ഈ രണ്ട് കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്.
ഉം.
അത് വേറെ ചർച്ചയ്ക്ക് വെക്കേണ്ട കാര്യമാണ്.
ആ, അല്ല എന്ത് അല്ല എന്ത് അഭിപ്രായ വ്യത്യാസമാണ്?
കാരണം
ആർ എസ് എസിന് ഹിന്ദു അജണ്ട ഇല്ലെന്നാണ് പറയുന്നത് അശോക്?
ഹിന്ദു അജണ്ട ഇല്ല, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള നാഷണലിസ്റ്റ് അജണ്ടയാണ്.
അതെ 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 ഇത് മീനെ മീന് വെള്ളത്തിലല്ലാതെ കരയിലും ജീവിക്കാൻ പറ്റുമെന്ന് പറയുന്ന പോലെ ഉള്ളൂ.
നാഷണൽ
അത് വിടെ.
അത് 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 അല്ല, അത് വിട അങ്ങനെ വിടാൻ പറ്റില്ല, അത് അങ്ങനെ വിടാൻ പറ്റില്ല.
അത് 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 മലയാള മലയാളി മ- അല്ല ഇത് അത് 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 ആർ എസ് എസ് കേരളത്തിൽ ഉണ്ടാക്കുന്ന ഉണ്ടാക്കിയിരിക്കുന്ന മിഥ്യാബോധമായിരിക്കും.
അത് അത് നിങ്ങളത് നിങ്ങളത് തിരിച്ചറിയാത്തത് കൊണ്ടാണ്.
അത് നടക്കട്ടെ, അത് അവരതിൽ വളരെ എക്സ്പെർട്ടുകളാണ്.
അല്ല അല്ല അത് പോട്ടെ, ആ വിഷയം ആ വിഷയം വിട്.
ആ.
ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഹിന്ദുത്വം ഇല്ല. അവര് എന്താണ് ഇപ്പോഴത്തെ ആർ എസ് എസ് നേതൃത്വം എന്ന് പറയുന്നത് തികച്ചും യുക്തിവാദികളുടെ നേതൃത്വമാണ്.
ഉം,
അവർക്ക് മതവുമായിട്ട് അല്ലെങ്കിൽ സനാതന ധർമ്മവുമായിട്ട് യാതൊരു ബന്ധമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ അതൊരു പുറംപൂച്ചൊക്കെ ആയിട്ട് അവരിടുന്നുണ്ട്.
ഉം, ഉം,
ആ പക്ഷെ അതിനെ അതേസമയം ഹിന്ദുത്വ ഏറ്റവും ഭംഗിയായിട്ട് ഇപ്പൊ യൂട്ടിലൈസ് ചെയ്യുന്നത് ബി ജെ പി ആണ്.
ഉം.
B J P R S എസിന്റെ ആ പുറംപൂച്ച് സ്വന്തമാക്കിയിട്ട് ഇരിക്കുന്ന ഒരു സന്ദർഭമാണ്. അതിൻ്റെതായ സംഘർഷം അവർ തമ്മിലുണ്ടാകുകയും ചെയ്യും. ആ വിഷയം നമ്മൾ മറ്റൊരു സമയത്തേക്ക് മാറ്റി വെക്കുക.
ഓക്കേ, ചർച്ച ചെയ്യാം. അപ്പൊ കേരളത്തിലെ കേരളത്തിലെ അല്ല കേരളത്തിലെ ആർ എസ് എസിനെ അശോക് പറയുന്നത് ആ, ഹിന്ദുത്വ അജണ്ട ഇല്ല എന്നാണ് പറയുന്നത് അല്ലേ?
കേരളത്തിലെ കാര്യം കേരളത്തിലെ കേരളത്തിലെ എന്നല്ല കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ ലോകത്തിലെ ആ ഇല്ല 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 ഹിന്ദുത്വ ഹിന്ദുത്വ അജണ്ട ഉണ്ടായിരുന്നെങ്കിൽ അവര് എന്താണ് ശബരിമല സമരം അവര് കയ്യിലെടുത്തേനെ.
ഉം. ഇത് നമ്മളുടെ കേരളത്തിലെ കാര്യം പറയൂ, കേരളത്തിലെ കാര്യം പറയൂ, ഇന്ത്യയിലെ ഇന്ത്യ ഇന്ത്യ വിടൂ, കേരളം. ഉം, ഉം,
അവരല്ല അത് ആ സമരം ആരംഭിച്ചത്.
ഉം,
ആ സമരത്തിന് ആദ്യകാലത്ത് ആദ്യത്തെ സമയത്ത്, അതായത് കോടതി വിധി വരുമ്പോൾ ബി ജെ പിയുടെ ആർ എസ് എസ്സുകാരനായ പ്രസിഡന്റ് പറഞ്ഞത് കോടതി വിധി അനുകൂലിക്കുകയാണ് ചെയ്തത്.
ഉം,
അതായത് അവിടെ അവിടെ അദ്ദേഹത്തിന്റെ മൈൻഡ് വർക്ക് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാല് കേരളത്തിലെ ഇടതുപക്ഷ മനസ്സ് നെ ഇവരായിട്ട് നോണ്ടാൻ തയ്യാറല്ല.
ഉം,
അതായത് ഇടതുപക്ഷം മൊത്തം വിചാരിക്കുന്നു ആ ശബരിമലയിലെ സ്ത്രീ പ്രവേശനം ആർട്ടിക്കിൾ പതിനാലോ ഇരുപത്തൊന്നോ ഒക്കെ നടപ്പാക്കി കഴിഞ്ഞാൽ ഇവരെ അങ്ങ് ബഹുമാനിക്കുന്നത്. അത് കഴിഞ്ഞത് കൈവിട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് ആ ഈ സമരം ആരംഭിച്ച എന്താണ് ആ മറ്റേ അമൃതാനന്ദമയി മിഷനും N S S S N D P ഒക്കെ ഇതിനെ മുന്നോട്ട് കൊണ്ടുവന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇവർ ചാടി വീണത്.
ഉം, ഉം,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുത്വ അജണ്ട ഉണ്ടായിരുന്നെങ്കിൽ അവർ ചെയ്യേണ്ടിയിരുന്നെന്ന് പറഞ്ഞാൽ ശബരിമല അപ്പം തന്നെ അവർ ഏറ്റെടുക്കുക.
ഉം.
അവർക്ക് ചെയ്യാവുന്ന എത്രയോ കാര്യങ്ങളുണ്ടായിരുന്നു. പമ്പയില് എന്താണ്
അതാണ് അത് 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 അവർക്ക് എങ്ങനെ എങ്ങനെ പറ്റും? അവരുടെ അവരുടെ തന്നെ ഒരു അവരുടെ തന്നെ ഒരു ഒരു പ്രതിനിധി, മഹാരാഷ്ട്രയിൽ നിന്നുള്ള പ്രതിനിധിയാണല്ലോ ഇതൊക്കെ തുടങ്ങി വെച്ചത് സുപ്രീം കോടതിയിൽ.
അതെ അതെ അതുകൊണ്ടാ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവർക്ക്
അത് പറ്റത്തില്ല. അത് ഇത് ഇത് അവരുടെ അവരുടെ ഒരു തരത്തിൽ പറഞ്ഞ അവരുടെ ഈ ഡബിൾ ഫേസ് ഉണ്ടല്ലോ, ഡബിൾ ഫേസ് എക്സ്പോസ് ചെയ്തു അത് ആ ഇഷ്യൂ, ശബരിമല ഇഷ്യൂ.
അതെ ഡബിൾ ഫേസ് ഉണ്ട്. ആ
അതുകൊണ്ട് കോൺഗ്രസിന് പ്ര- പ്രയോജനം കിട്ടി, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മള് അപ്പൊ ഞാൻ നമ്മളിത് കൺക്ലൂഡ് ചെയ്യാൻ വേണ്ടി പറയുന്നത് കേരളത്തിലെ R S S R S എസിന്റെ അശോക് പറയുന്നതനുസരിച്ച് ഹിന്ദുത്വ അജണ്ട പോലും മുന്നോട്ട് എപ്പോഴും വെക്കാത്ത ആർ എസ് എസിനെ ഇത്ര തൊട്ടുകൂടായ്മ കൊടുക്കേണ്ട കാര്യം ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത്രേ ഉള്ളൂ. കാര്യമില്ല. അല്ല, ഒരു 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 കാര്യം കൂടെ ചേർക്കാം, ഇതിന്റെ കൂടെ ചേർക്കണം.
കാരണം എന്ന് വെച്ചാൽ അവര് തൊട്ടുകൂടായ്മ
ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ.
ഉം
പി വി അൻവറിന്റെ ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അത് ഇവിടുത്തെ ബി ജെ പി എന്താണ് ബാർ ആർ എസ് എസ് സംഘടനകളൊന്നും അത് ഏറ്റെടുത്തില്ല.
ഉം ഉം
അവർക്ക് പൊളിറ്റിക്കലി വളരെ മൈലേജ് കിട്ടുന്ന ഒരു സംഘ കാര്യമായിരുന്നു, അവരാരും ഏറ്റെടുത്തില്ല.
ഉം
ആ സമയത്ത് വി മുരളീധരൻ ഏറ്റെടുത്ത ഇഷ്യൂ എന്ന് പറയുന്നത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് V D Satheesan R S എസിനെ ഇപ്പം പറഞ്ഞ അസ്പൃശ്യതയുണ്ടെന്ന് പറഞ്ഞ വിഷയമാണ് ഏറ്റെടുത്തത്.
ഉം ഉം
അല്ലാതെ പി വി അൻവർ പറഞ്ഞ വിഷയം ഏറ്റെടുത്തിട്ടില്ല.
ഉം.
അപ്പം അവർക്ക് ശരിക്കും ഏ ആ പറ്റില്ല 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 അവർക്ക് അവർക്ക് രഹസ്യമായിട്ട് അങ്ങനെ ഒരുപാട് പേരോട് ബന്ധം കാണും.
അത് ഏറ്റെടുക്കാൻ പറ്റത്തില്ലല്ലോ. അവരുടെ അവര് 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 പറ്റില്ലല്ലോ. ഉം
അക്കൂട്ടത്തിൽ അൻവറുമായിട്ടും അൻവറിന്റെ പിന്നിലുള്ള ശക്തികളുമായിട്ടും ഒക്കെ ബന്ധം കാണും.
ഉം
അതുകൊണ്ട് ഈ ഇപ്പൊ നമ്മൾ ഈ ചർച്ച അവസാനിപ്പിക്കുന്ന സമയത്ത് എനിക്ക് പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. ഈ അസ്പൃശ്യത എന്ന് പറയുന്ന ഒരു പുകമറ മാത്രമാണ്.
ഉം.
അതിനെപ്പറ്റി കാതലായ ചർച്ച വേണം എന്നെനിക്ക് തോന്നുന്നില്ല.
അത് ശരിയാണ്. അതാണ് അതാണ് അല്ല അതാണ് അല്ല ഇത് കേരള രാഷ്ട്രീയം പുക പുറമ പുറ എന്താണ് പുകമറകളുടെ ആകത്തുകയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് നമുക്ക് അവസാനിക്കേണ്ടി വരും.
പുകമറ.
അതായത് പല കാര്യങ്ങളിലും പുകമറയാണ് മുമ്പിൽ നിൽക്കുന്നത്. യഥാർത്ഥത്തെ അഭിമുഖീകരിക്കാൻ കേരള രാഷ്ട്രീയത്തിനോ കേരള സമൂഹത്തിനോ കഴിയുന്നില്ല. അതിന്റെ പ്രശ്നങ്ങൾ കേരള സൊസൈറ്റിയിലുണ്ട്, കേരളത്തിന്റെ സാമ്പത്തികത്തിലുണ്ട്, രാഷ്ട്രീയത്തിലുണ്ട്, എല്ലാത്തിലും ഉണ്ട് എന്ന് പറയേണ്ടി വരും.
തീർച്ചയായിട്ടും.
നന്ദി, നമസ്കാരം. വേറെ വിഷയമായി ഞങ്ങൾ അടുത്ത ദിവസം വരും.